ക്ലാപ്പന ഗ്രാമപഞ്ചായത്ത് ഏഴാം വാർഡിലാണ് മൂന്നാം നമ്പർ അംഗൻവാടി കെട്ടിടം ഉദ്ഘാടനം ചെയ്തത്. പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും പതിനഞ്ച് ലക്ഷം രൂപ ചിലവഴിച്ചാണ് നിർമ്മാണം പൂർത്തിയാക്കിയത്. കാവുങ്കട ജംഗ്ഷന് പടിഞ്ഞാറ് വശമാണ് അംഗൻവാടി കെട്ടിടം നിർമ്മിച്ചത്. C R Mahesh M L A ഉദ്ഘാടനം നിർവഹിച്ചു.
പലപ്പോഴും എല്ലാ വർക്കുകൾക്കും കാലതാമസം ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇവിടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു പൊളിച്ചു മാറ്റുന്നതുമായി ബന്ധപ്പെട്ടൊക്കെ. അപ്പോൾ ആ സമയത്തൊക്കെ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റും പഞ്ചായത്ത് ഭരണസമിതിയെയും പഞ്ചായത്ത് പ്രസിഡന്റിനെയും ഈ വാർഡിലെ മെമ്പറെയും എ അടക്കമുള്ള ഉദ്യോഗസ്ഥരെയും അതിലൊക്കെ ഉപരി ഈ നിർമ്മാണ പ്രവർത്തനം പൂർത്തീകരിച്ച കോൺട്രാക്ടറെയും, കോൺട്രാക്ടർമാരൊക്കെ ഇപ്പോൾ വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു സമയമാണ്. പക്ഷെ എന്നാലും അദ്ദേഹത്തിനോടുമുള്ള നന്ദി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
ക്ലാപ്പന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ മിനിമോൾ അധ്യക്ഷത വഹിച്ചു. വാർഡംഗം എസ് മെഹർഷാദ് സ്വാഗതം പറഞ്ഞു. ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ഗീതാകുമാരി മുഖ്യപ്രഭാഷണം നടത്തി. Block assistant executive engineer Muneera report അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വസന്ത രമേശ്, ക്ലാപ്പന ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സജീവ് ഓണമ്പള്ളി, വികസനകാര്യ standing committee chairperson P Bindu, ക്ഷേമകാര്യ standing committee chairman V R Manuraj, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അംബുജാക്ഷി, പഞ്ചായത്ത് അംഗങ്ങളായ സുരേഷ് താനുവേലി, K M Raju, Subhadrakumari, B Sheeja, Bibin Raj, V S Sindhu, P Thankamani, P Prasanna, B Ramshad, K Nakulan, Ochira block panchayat C D P O Shibila തുടങ്ങിയവർ പങ്കെടുത്തു. ചടങ്ങിൽ തുമ്പ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രത്തിലെ റിട്ടയർഡ് എഞ്ചിനീയർ മജീദിനെ ആദരിച്ചു. ഡോക്ടർ എ പി ജെ അബ്ദുൽ കലാമിന്റെ പുസ്തകം അദ്ദേഹം അംഗൻവാടിക്ക് കൈമാറി. News bureau, Ochira.